കീരിക്കാട് മൂലേശ്ശേരിയിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഉപദേവതകളുടെ പ്രതിഷ്ഠാ കർമ്മം നടന്നു. ബ്രഹ്മശ്രീ ശിവനാരായണ തീർത്ഥസ്വാമികൾ, മേൽശാന്തി ബിനീഷ് രാജ് എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കായംകുളം കീരിക്കാട് തെക്ക് മുന്നൂറ്റി മുപ്പത്തിനാലാം number S N D P ശാഖായോഗം വക മൂലശ്ശേരിയിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഉപദേവതകളുടെ പ്രതിഷ്ഠാകർമ്മമാണ് നടന്നത്. ബ്രഹ്മശ്രീ ശിവനാരായണ തീർത്ഥ സ്വാമികളുടെയും മേൽശാന്തി ബിനീഷ് രാജിന്റെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
ക്ഷേത്രത്തിലെ മഹാക്ഷേത്രമായിട്ട് ഞങ്ങൾ ശാഖായോഗം ഭാരവാഹികളും നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും സഹായത്തോടെ ഒരു വലിയ മഹാക്ഷേത്രം പണിതുയർത്തി കഴിഞ്ഞതാണ്. അതിനോടനുബന്ധിച്ചുള്ള ഉപദേവതാ ക്ഷേത്രങ്ങളുടെ പുനഃപ്രതിഷ്ഠയാണ് ഇന്ന് നടക്കുന്നത്. ഈ പുനഃപ്രതിഷ്ഠാ കർമ്മം ആ, നിർവഹിക്കുന്നത് ശിവഗിരി മഠം തൻ മേൽ തന്ത്രിയും അതോടൊപ്പം തന്നെ ഈ ക്ഷേത്രത്തിലെ തന്ത്രിയുമായ ശിവനാരായണ സ്വാമിയാണ് നടക്കുന്നത്. അതോടെ ഈ ക്ഷേത്രങ്ങളുടെ പുനഃ പുനർനിർമ്മാണത്തിന്റെ എല്ലാ പ്രക്രിയകളും ഇന്ന് പൂർത്തീകരിക്കുകയാണ്.
ശാഖാ president G Sivaprasad, vice president M K Pradeep, ശാഖായോഗം secretary Sasidharan Akshaya, Devaswom secretary Satheesh Kumar, committee അംഗങ്ങളായ ഡി സുജിത്, പ്രശാന്തൻ, സുഗതൻ, ശിശുപാലൻ, രാജു വളയ്ക്കാത്ത്, ശശി കാടാശ്ശേരിയിൽ കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kayamkulam.